ഈ ഹോൾസെയിൽ പ്രൈസിന് ഇവിടെ നിന്ന് പെർഫ്യൂം എടുത്തുകൊണ്ട് പോകാൻ സാധിക്കും. ഒരു 15,000-ഓ 20,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വയം തൊഴിൽ സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഈ അത്തർ പെർഫ്യൂമിലോട്ട് കൺവേർട്ട് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുന്ന ഒരു പ്രോസസ്സാണ്.
ആ ഇത് മിക്സ് ചെയ്ത് നമുക്ക് അത്തറിനെ ഈ നിമിഷം ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ, 24 അവേഴ്സ്, 24 മണിക്കൂർ നമ്മളിപ്പോൾ ഒരു സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ തന്നല്ലേ തിരിച്ചു തരും, പൈസ തിരിച്ചു തരും.
4 അവേഴ്സ് നിൽക്കും. മണിക്കൂർ ഗ്യാരണ്ടി തരാണ്. ഗ്യാരണ്ടി പൈസ തിരിച്ചു തന്നേക്കും. ആ അതെ, പൈസ
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. സ്വന്തമായിട്ട് ഒരു ചെറിയ സംരംഭം ആരംഭിച്ച് ഇന്ന് അതിൻ്റെ ഒരു രണ്ടാമത്തെ പടി എന്നുള്ള നിലയിൽ ഒരു ഷോപ്പായിട്ട് ഒരു പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുന്ന ഷിബു ഇസ്മായിൽ എന്ന ഒരു സംരംഭകനെയും അദ്ദേഹത്തിൻ്റെ പുതിയൊരു സംരംഭത്തെയാണ് എല്ലാ പ്രിയപ്പെട്ടവർക്കുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. അൽ കബീർ പെർഫ്യൂംസ് എന്നും അതേപോലെ തന്നെ new Malabar snacks and pickles എന്നുമാണ് ഈ ഒരു സംരംഭത്തിന് പേര് നൽകിയിരിക്കുന്നത്. ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഷിബു ഇസ്മായിൽ എന്ന ഈ ഒരു സംരംഭകനെയും അദ്ദേഹത്തിൻ്റെ സംരംഭത്തെയും നമുക്ക് വിശദമായി തന്നെ പരിചയപ്പെടാം. ആറ്റിങ്ങൽ വെഞ്ഞാറമൂട് റോട്ടിൽ അവനവഞ്ചേരി ജംഗ്ഷനിൽ അവനവഞ്ചേരി ജുമാ മസ്ജിദിൻ്റെ ചേർന്നാണ് ഈ ഒരു സംരംഭം ഇന്നിപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അൽ കബീർ എന്ന ഈ ഒരു ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ അൽ കബീർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പെർഫ്യൂമിൻ്റെയും അതേപോലെ തന്നെ അത്തറിൻ്റെയൊക്കെ വളരെ വലിയ വിശാലമായിട്ടുള്ളൊരു ഷോപ്പാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിഷ്ടപ്പെട്ട മണം അത് ഏതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ മിക്സ് ചെയ്ത് തരും. അതേപോലെ തന്നെ അത്തറും നമുക്ക് കൺവേർട്ട് ചെയ്ത് മിക്സ് ചെയ്ത് പെർഫ്യൂമിലോട്ടാക്കി തരും. അങ്ങനെയെല്ലാം ഒരുപാട് കാര്യങ്ങളുണ്ട്. ഷിബു ഇസ്മായിൽ ഇക്ക നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ അദ്ദേഹമാണ് ഇതിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള അമരക്കാരൻ. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം.
നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹോൾസെയിലും റീറ്റെയിലുമായിട്ടുള്ളൊരു ഷോപ്പാണ് നമ്മളിപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പുതിയ മണം നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. അതല്ല അത്തറിനെ സ്പ്രേ രൂപത്തിലാക്കണമെങ്കിൽ നമുക്ക് ഓൺ the സ്പോട്ടിൽ ഒരു 3 മിനിറ്റ് കൊണ്ട് തന്നെ അത്തറിനെ സ്പ്രേ രൂപത്തിലാക്കി തരാൻ പറ്റും.
ആക്കി തരാൻ പറ്റും.
അതെ, നിങ്ങൾ ഏതെങ്കിലും ഒരു ഐറ്റംസ് ഞാൻ ലൈവായിട്ട് ചെയ്തു തരാം.
ലൈവായിട്ടൊന്ന് ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? നമുക്ക് പെർഫ്യൂം ആണെങ്കിൽ അത് സ്മെല്ലാണെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ.
അതാ അതൊന്ന് നോക്കണം, സ്മെല്ല് ഇഷ്ടപ്പെട്ടെങ്കിൽ നോക്കണം. നമുക്കതിനെ നമുക്ക് സ്പ്രേ ആക്കി തരാൻ പറ്റും.
ഇതിൻ്റെ പേരെന്താണ് ബ്രാൻഡിൻ്റെ?
താബിഷ് നല്ല ഐറ്റംസാണ്.
താബിഷാണ്.
അതായത് ലോങ് ലാസ്റ്റ് 24 hours നിൽക്കുന്ന ഒരു ഐറ്റമാണ്.
നല്ല നല്ല long lasting 24 hours, 24 hours 24 മണിക്കൂർ നമ്മളിപ്പോൾ ഒരു സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ തന്നല്ലേ തിരിച്ചു തരും, പൈസ തിരിച്ചു തരും.
24 hours നിൽക്കും, മണിക്കൂർ ഗ്യാരണ്ടി തരാണ്. ഗ്യാരണ്ടി പൈസ തിരിച്ചു തന്നേക്കും. ആ അതെ, പൈസ തിരിച്ചു തന്നേക്കും.
കാരണം 24 നമ്മൾ ഈ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ 24 മണിക്കൂർ നമ്മുടെ ഈ ഷർട്ടിലാണെങ്കിലും നിൽക്കും.
ഇതിപ്പോൾ അത്തറിൻ്റെ രൂപത്തിലാണ് ഇരിക്കുന്നത്. ഇതിനെ ഞാൻ സ്പ്രേ ആക്കുകയാണ്.
ഇത് പത്തറല്ലേ?
ഇതിപ്പോൾ അത്തറാണ്, ഞാൻ ഇതിനെ സ്പ്രേ ആക്കുകയാണ്, പെർഫ്യൂം ആക്കി എടുക്കുകയാണ്.
ഇത് നമുക്ക് പെർഫ്യൂം ആക്കി എടുക്കാം.
ഇതാ
ഓക്കെ, ഇതിപ്പോൾ അത്തറാണ് ഈ സംഭവം. ഈ ഒരു ബോട്ടിൽ അത്തറാണ്.
അത്ര ഞാൻ സ്പ്രേ ആക്കുന്ന രൂപമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിനെ ഇനിയിപ്പോൾ സ്പ്രേ ആയിട്ട് കൺവേർട്ട് ചെയ്യാണ്.
അതിൽ കുറച്ച് ലോങ് ലാസ്റ്റിങ്ങിന് വേണ്ടി നമ്മളതിന് ഒരുപാട് ലിക്വിഡ് അതിനകത്ത് വേണ്ടി വരും.
ആ, ഓ, ലോങ് ലാസ്റ്റിങ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്.
അതെ,
ഓക്കെ.
ഇനി ഇതിനെ മിക്സ് ചെയ്യണം. അതായത് വളരെ കംഫർട്ടായിട്ട് ചെയ്യുന്ന ഒരു ഐറ്റംസാണ് ഇതാ.
ആ ഹാ ഹാ ഹാ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് ഈ അത്തർ പെർഫ്യൂമിലോട്ട് കൺവേർട്ട് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുന്ന ഒരു പ്രോസസ്സാണ്.
ഇത് മിക്സ് ചെയ്ത് നമുക്ക് അത്തറിനെ ഈ നിമിഷം ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ, ആ, ഇത് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് കാണിച്ചേ. ദാണ്ടെ ഇത് മിക്സ് ചെയ്താണ്,
ഇതാണ് സാധനം മിക്സ് ചെയ്തിരിക്കുകയാണ്.
കൺവേർട്ട് ചെയ്ത് മിക്സ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഏത് തരം സുഗന്ധമാണെങ്കിലും ശരി തന്നെയാണ്, പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ കൺവേർട്ട് ചെയ്ത് തരാം.
ഇനി നിങ്ങൾ വരുന്ന നിങ്ങളതിന് പ്രത്യേക സ്മെല്ലുമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ നമ്മൾ ചെയ്ത് തരുന്നതുമാണ്.
അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു മെഷീനിൽ ഈ ഒരു പ്രോസസ്സിൽ അത്തർ കൺവേർട്ട് ചെയ്ത് ഈ ഒരു പെർഫ്യൂം ആക്കിയിട്ടുണ്ട്.
ഒരു മിനിറ്റ്, നല്ല രീതിയിൽ അത് നമുക്ക് അടിക്കാൻ പറ്റുന്നതാണ്. മറ്റുള്ള ഏറ്റവും നല്ല സ്മെല്ലാണ് അതിനകത്ത് ഇത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഐറ്റംസാണ് അതിനകത്ത്.
കണ്ടില്ലേ, നല്ല നല്ല വെറൈറ്റി സ്മെല്ലാണ്.
ജോർദാൻ, ദാബിഷ്, ഊത്.
വേറെ ഉണ്ട്
ഊതിൻ്റെ തന്നെ 12-ൽ പരം ഐറ്റംസ് ഊത് നമ്മുടെ കയ്യിലുണ്ട്.
12 ഐറ്റംസ്.
12 ഐറ്റംസ്. അമീർ അലി ഊത്, കാശ്മീരി ഊത്, ടർക്കിഷ് ഊത്, എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്.
ആ ആ,
പ്രത്യേകിച്ച് നമ്മൾ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് കച്ചവടം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 10,000 15,000 20,000 രൂപയായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ചെറിയ ഷോപ്പ് സെറ്റ് ചെയ്യാനുള്ളൊരു സംവിധാനം നമ്മൾ അത്ര കച്ചവടം സെറ്റ് ചെയ്യാനുള്ളൊരു സംവിധാനം നമ്മൾ ചെയ്തു തരുന്നതാണ്.
ഹോൾസെയിൽ. ആ ഹാ ഹാ. കച്ചവടം ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കും
ആഗ്രഹമുള്ള ആർക്കും ബന്ധപ്പെടാം, ആഗ്രഹമുള്ളവർക്ക് ബന്ധപ്പെടാം.
ബന്ധപ്പെടാം. കാരണം അവർക്ക് ഇവിടെ നിന്ന് പെർഫ്യൂം കളക്ട് ചെയ്ത് അവർക്കൊരു ഷോപ്പ് പോലെ സ്റ്റാർട്ട് ചെയ്യാം,
പണം കളക്ട് ചെയ്ത് ഒരു 15 20 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. ഒരു സംവിധാനം സ്വയം തൊഴിൽ ചെയ്യാനുള്ളൊരു അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം.
ഒരു സ്വയം തൊഴിൽ. ഒരു 15,000 20,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം തൊഴിൽ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, ഈ ഒരു പെർഫ്യൂം ഫീൽഡിൽ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അൽക്കബീർ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ആറ്റിങ്ങൽ അവനവഞ്ചേരി പ്രവർത്തിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ താല്പര്യമുള്ളവർക്കും ഹോൾസെയിലായിട്ട് തന്നെ ഈ ഹോൾസെയിൽ പ്രൈസിന് ഇവിടെ നിന്ന് പെർഫ്യൂം എടുത്തുകൊണ്ട് പോകാൻ സാധിക്കും. ഒരു 15,000 20,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വയം തൊഴിൽ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള സംഭവമാണ് അല്ലേ?
പിന്നെ ഊതുണ്ടാവും. പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഊത് അറബികളും മറ്റുള്ള മലയാളീസും ആരും ഇഷ്ടപ്പെടുന്ന ഊതിൻ്റെ ഒറിജിനൽ സാധനം.
ഊത് ആ ഉണ്ട്,
പിന്നെ അതുപോലെ ബഹൂറുകൾ, കത്തിക്കുന്ന ബഹൂറുകൾ, ചാർക്കോള്, എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്.
ബഹൂറുകളെല്ലാം ഉണ്ട്, അവൈലബിൾ ആണ്.
ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും.
ആ ഹാ ഹാ,
മെയിനായിട്ട് ഞങ്ങൾ ചെയ്യുന്ന ഹോൾസെയിലായിട്ടാണ്. റീറ്റെയിൽ വന്നാൽ പോലും വളരെ വില കുറച്ചിട്ടാണ് എല്ലാ ഐറ്റംസും പോകുന്നത്.
ഹോൾസെയിലായിട്ടാണ്. ഓ, അങ്ങനെ. ഇതിപ്പോൾ നമ്മുടെ പെർഫ്യൂമിൻ്റെ മിക്സിംഗ് അല്ലേ?
മിക്സിംഗ് ആണ്. ഇപ്പോൾ നമുക്ക് ഒരു ഐറ്റം എടുത്ത് പുതിയൊരു മണം ക്രിയേറ്റ് ചെയ്യും.
ഇപ്പൊ നമ്മൾ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തർ പെർഫ്യൂമിലോട്ട് കൺവേർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് പെർഫ്യൂം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്മെല്ല് മിക്സ് ചെയ്യാൻ പറ്റുമല്ലോ.
അതെ, മിക്സിംഗ് ആണ്.
ആ, ഇപ്പോൾ 6 ml 10 ml 15 ml അങ്ങനെയായിട്ട് പല അളവിനുള്ള ബോട്ടിലുകളുണ്ട്. അപ്പോൾ നമുക്കത് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഒരു പുതിയ മണം ക്രിയേറ്റായി വരും. നോക്കാം.
നമുക്ക് ഇഷ്ടപ്പെട്ട മണം ഏതാണെങ്കിലും നമുക്കിതിവിടെ ലൈവായിട്ട് ക്രിയേറ്റ് ചെയ്ത് തരും.
അതെ, അതായത് ടർക്കിഷ് ഊതാണ് ഇപ്പം നമ്മൾ മിക്സ് ആക്കുന്നത്. ഇതാ, ഇത് മൂന്നെണ്ണമായപ്പോൾ ഒരു പ്രത്യേക സ്മെല്ലിലേക്കാണ് ഇത് വരുന്നത്.
ഓക്കെ,
കാണിക്കാം.
ഇതിപ്പോൾ മൂന്നെണ്ണം മിക്സ് ചെയ്ത്
മൂന്നെണ്ണം മിക്സിംഗ് ആണ്, നോക്കണം.
മൂന്നെണ്ണം മിക്സ് ചെയ്ത് തന്നെയാണ്. ഇത് മൂന്നെണ്ണം കൂടെ മിക്സ് ചെയ്തപ്പോഴത്തേക്ക് വേറൊരു പുതിയൊരു സ്മെല്ല് അവിടെ ക്രിയേറ്റ് ആയിരിക്കുകയാണ്.
വളരെ വേറൊരു മണമായി വരികയാണ്.
അപ്പോൾ ഇതേപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് സ്മെല്ലാണെങ്കിലും ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെർഫ്യൂം ഇവിടെ ലൈവായിട്ട് നിങ്ങൾക്ക് മിക്സ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് തരും.
ഏത് ഐറ്റംസ് വേണം നമുക്ക് ചെയ്തു തരാം.
അപ്പോൾ അങ്ങനെയുള്ളൊരു ഷോപ്പാണ് നമ്മുടെ അൽക്കബീർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പെർഫ്യൂമിൻ്റെ ഒരു ലോകം തന്നെ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ സംരംഭം ആരംഭിക്കാവുന്ന താല്പര്യമുള്ളവർക്ക്, ഈ പെർഫ്യൂം വെച്ചിട്ട് സംരംഭം തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും വന്നു കഴിഞ്ഞാൽ ചെറിയൊരു തുകയ്ക്ക് ഇവിടെ നിന്ന് പെർഫ്യൂം ഹോൾസെയിൽ വിലയ്ക്ക് എടുത്തുകൊണ്ട് പോയി നമുക്കൊരു പുതിയ സംരംഭം സ്റ്റാർട്ട് ചെയ്യാം. അതിലൂടെ നമ്മുടെ കുടുംബം പുലർത്താം.
അതെ,
പിന്നെ അതേപോലെ തന്നെ പെർഫ്യൂമിൻ്റെ ഒരു ശേഖരമുണ്ട്. അതല്ലാതെ വേറെ നമുക്ക്
അതല്ലാതെ നമുക്ക് ഈ സ്റ്റോണ് ഒക്കെ വരുന്നത് മോതിരങ്ങൾ.
സ്റ്റോണുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണ്? നമുക്ക്
ഇത് ഇറ്റാലിയൻ സിൽവറാണ്. ഇറ്റാലിയൻ സിൽവറാണത്.
ഇറ്റാലിയൻ സിൽവർ ആണ് ഈ ഇരിക്കുന്ന പാറ്റേൺ അല്ലേ? അതല്ലേ ഇറ്റാലിയൻ സിൽവർ ആണ്.
അതെ അതെ, സിൽവറാണ്.
എന്ന് വെച്ചാൽ ഓരോ ജന്മനക്ഷത്രക്കാർക്ക് അവരുടെയൊക്കെ അനുയോജ്യമായിട്ടുള്ള സ്റ്റോണുകൾ പതിപ്പിച്ച മോതിരങ്ങളാണ്, റിങ്ങുകളാണുള്ളത്. അപ്പോൾ നമ്മുടെ ഈ പെർഫ്യൂമിൻ്റെ അത്തറിൻ്റെ ഒക്കെ ലോകം കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ തൊട്ട് ഇപ്പുറത്തെ സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ എന്തൊക്കെയുണ്ട് ഒന്ന് പറഞ്ഞേ.
ഞങ്ങൾക്ക് ഇവിടെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 99ഓളം ഐറ്റംസ് പിക്കിൾസാണ്. അതായത് ഉപ്പിലിട്ടതും മസാല ചേർത്തുമായ പിക്കിൾസ് ഒരു 99ഓളം ഐറ്റംസ് ഉണ്ടാവും.
ആ ഹാ ഹാ 99
99ഓളം ഐറ്റംസ് ഉണ്ടാവും. എല്ലാ ഐറ്റംസും, അതായത് മാങ്ങയിൽ തന്നെ ഒരു 10-12ഓളം ഐറ്റംസ് എല്ലാ സമയത്തും നാച്ചുറലായിട്ട്, അതായത് കെമിക്കലൊന്നും ചേരാതെ നല്ല രീതിയിൽ, അതായത് കൊണ്ടുപോയി കഴിഞ്ഞാൽ മറ്റുള്ള ബ്രാൻഡുകളുടെ ഐറ്റംസ് കൊണ്ടുപോയി കഴിഞ്ഞാൽ മാസങ്ങളോളം ഇരിക്കുമ്പോൾ നമ്മുടെ ഐറ്റംസ് മാസങ്ങളോളം ഇരിക്കില്ല.
ഉണ്ട്. ആ ആ
ഒരു 5 or 8 ദിവസം മാത്രമേ ഇരിക്കുള്ളൂ.
അതെ അതെ,
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിക്കലൊന്നും ചേരുന്നില്ല.
കെമിക്കൽ ചേരുന്നില്ല.
അന്ന് നമ്മുടെ ഈ കാലത്ത് ആഹാരത്തിൽ കെമിക്കലാണ് ഏറ്റവും കൂടുതൽ കലർന്നു വരുന്നത്.
ആ ഹാ ഹാ
ഇവിടെ നമ്മൾ കെമിക്കലൊന്നും ചേരാത്ത നല്ല നാച്ചുറലായ ഇട്ട് നമ്മളെ കൂടുതൽ ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ, നാച്ചുറലായിട്ടുള്ള പിക്കിൾസ് കിട്ടും.
പിന്നെ അതുപോലെ തന്നെയാണ് നമ്മളെ മിച്ചർ, ചിപ്സ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
സ്നാക്സ് ഐറ്റംസും ഉണ്ടല്ലേ?
സ്നാക്ക് ഐറ്റംസ് എല്ലാ ഐറ്റംസും ഉണ്ടാവും.
മിക്സർ ചിപ്സ് എല്ലാം ഉണ്ട്.
ചിപ്സ് എല്ലാം ലൈവാണ് ഇവിടെ.
ഇതെല്ലാം ലൈവാണ്, ലൈവാണ്.
ആ ലൈവാണ്. ഇതും പ്രത്യേകിച്ച് പറയേണ്ടത് ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്.
ആ
ഹോൾസെയിലുണ്ട് എല്ലാ ഐറ്റംസിനും.
റീറ്റെയിലുണ്ട്. അപ്പോൾ ചെറിയ ഷോപ്പുകാർക്കൊക്കെ വന്നിട്ട് ഒരു ഹോൾസെയിൽ പ്രൈസിനൊക്കെ എടുത്തുകൊണ്ട് പോകാം, പർച്ചേസ് ചെയ്യാൻ പറ്റും.
ആ റീറ്റെയിലും ഉണ്ട്, ഹോൾസെയിലും. ആ വന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാം. ആ ഹോൾസെയിൽ പ്രൈസിന് എടുത്ത് കൊണ്ടുപോകാൻ പറ്റിയ ഐറ്റംസ് ആ അത് നമ്മൾ തന്നെ ചെയ്യുന്നതാണ്.
അങ്ങനെയൊക്കെയുള്ള സൗകര്യമുണ്ട്.
അതുകൊണ്ട് ലേബർ ചാർജ് ഒന്നും വരാത്തതുകൊണ്ട് നമുക്ക് വില കുറച്ച് കൊടുക്കാനും പറ്റും.
അപ്പോൾ അതുണ്ട്.
അതെ,
അപ്പോൾ ഈ ഒരു പിക്കിൾസിൻ്റെ ലൈവ് ഇവിടെ ചെയ്യുന്നുണ്ട്, അത് വേറെ അല്ലേ ചെയ്യുന്നത്?
അല്ല നമുക്ക് അതിന് വേറെ റൂമാണ്.
നമ്മൾ വേറെ റൂമിൽ ചെയ്ത് ഇവിടെ കൊണ്ടുവരും, ലൈവായിട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവരുന്നു.
വേറെ റൂമിൽ ചെയ്ത് ഇവിടെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതിനുള്ള ഫെസിലിറ്റി ഇല്ല ഇവിടെ.
പക്ഷെ നമ്മുടെ സ്നാക്സിൻ്റെത് ഇവിടെ, സ്നാക്സിൻ്റെ നമുക്ക് ഇവിടെ ലൈവായിട്ടുണ്ട്,
ഇവിടെ സ്നാക്സ് അതും ലൈവായിട്ട് ചെയ്യുന്നതുകൊണ്ട്, അല്ലാതെ എല്ലാ ഐറ്റംസും കൂടെ ഇവിടെ ചെയ്യാൻ പറ്റില്ല. ഒരു പരിമിതി ഉള്ളതുകൊണ്ട് വളരെ കുറച്ചാണ് ഇവിടെ ചെയ്യുന്നത്.
നമ്മൾ വേറെ ചെയ്ത് കൊണ്ടുവരുന്നതുണ്ട് ചെയ്യുന്നത്.
അതെ,
ഓക്കെ, അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും നമ്മുടെ ഈ ഒരു കാഴ്ചകളൊക്കെ അൽ ഖബീറും അല്ലെ ന്യൂ മലബാർ അല്ലേ, ന്യൂ മലബാറിൻ്റെയും കാഴ്ചകളൊക്കെ കണ്ടു.
അതെ
അപ്പോൾ ഏവർക്കും നമ്മുടെ ഈ ഒരു ഷോപ്പിലേക്ക് അൽ ഖബീറിലും ന്യൂ മലബാർ രണ്ടും ഒരു ഷോപ്പ് തന്നെയാണ്, രണ്ട് പേരിലാണെന്നേ ഉള്ളൂ. പെർഫ്യൂമുകളുടെയും അത്തറുകളുടെയും ആയ ലോകം, അതേപോലെ ഒരു സൈഡിലാണെങ്കിൽ നമ്മുടെ പിക്കിൾസിൻ്റെയും സ്നാക്സിൻ്റെയും ഒരു വിശാലമായിട്ടുള്ളൊരു ലോകം.
അതെ അതെ അതെ
അപ്പോൾ ഈ ഒരു ഷോപ്പിലേക്ക് തീർച്ചയായിട്ടും അവനവഞ്ചേരി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു ഷോപ്പിലേക്ക്, ഈ ഒരു പുത്തൻ സംരംഭത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ എന്താണ് പറയാനുള്ളത്? ഏവരെയും നമുക്ക് സ്വാഗതം ചെയ്തൂടെ?
ഏവരെയും സ്വാഗതം ചെയ്യണം. അവർ വരണം, നമ്മുടെ ഡീലിങ്സ് അവർ കണ്ട് മനസ്സിലാക്കണം.
മനസ്സിലാക്കണം,
നമ്മൾ ഐറ്റം അവർ ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് നമുക്ക് തരണം.
തരണം,
റിസൾട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ കാശ് തിരിച്ചു കൊടുക്കുന്നതാണ്.
തിരിച്ചു കൊടുക്കുന്നതാണ്.
ആ അതെ, ഉറപ്പാണ്.
അപ്പോൾ ഇത്രയും ഗ്യാരണ്ടിയൊക്കെ, ഇതിൽ കൂടുതൽ ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റത്തില്ല അല്ലേ? ആരും കൊടുക്കത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഏവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. ആറ്റിങ്ങൽ വെഞ്ഞാറമൂട് റോഡിൽ നമ്മുടെ അവനവഞ്ചേരി ജംഗ്ഷനിൽ ജുമാ മസ്ജിദിനോട് ചേർന്നാണ് ഈ ഒരു ഷോപ്പ്. എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ ഷോപ്പിലേക്ക് ഹൃദ്യമായി തന്നെ സ്വാഗതം ചെയ്യുന്നു.